ചോദ്യപേപ്പർ ചോർച്ചയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നേരിടുന്ന MS solution CEO Muhammad Shuhaib അധ്യാപകനെ അസഭ്യം വിളിക്കുന്ന, ഭീഷണിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശം പുറത്ത്. ആദ്യം അബ്ദുൽ ഹക്കീം എന്ന അധ്യാപകനും ഷുഹൈബും തമ്മിലുണ്ടായ ആ ഫോൺ സംഭാഷണം ഒന്ന് കേൾക്കാം.
നിങ്ങൾ ഇന്ന് ക്ലാസ് നമ്മളെ ട്യൂഷനിൽ പഠിക്കുന്ന ഒരു ഷെയ്ദ് എന്ന് പറഞ്ഞ ചെക്കനോട് നിങ്ങളിന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ നിങ്ങൾ ഓനെ MS ഓനെ പേപ്പർ ചോർത്തൽ തന്നെയാണ് പരിപാടി എന്നുള്ളത്.
ആ,
നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനല്ല പറഞ്ഞത്. നിങ്ങൾ ഓന്റെ പേപ്പർ നോക്കിങ്ങാണ്ട് മെയിൻ എക്സാമിന് പഠിക്കരുത്.
ആ
മെയിൻ എക്സാമിന് പഠിച്ചാൽ ചിലപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യും പോലെ വരൂല.
ആ അല്ല ഞാൻ ചോർത്തലുണ്ട് നിങ്ങളോട് പറഞ്ഞേ.
ഞാൻ ചോർത്തലുണ്ട് എന്ന് പറഞ്ഞില്ലല്ലോ.
നിങ്ങൾ എന്റെ ട്യൂഷനിൽ പഠിക്കുന്ന അൽഹ എന്ന് പറഞ്ഞ കുട്ടീന്റെ അടുത്തടക്കം പറഞ്ഞിട്ടുണ്ട്. എന്റെ നിങ്ങളെ പൊരേടാ, നിങ്ങളെ പൊരേടാ.
എന്ത്? അല്ല, നിങ്ങളിത് ഭീഷണിപ്പെടുത്താണ്ട് എന്താ ഇത്?
അല്ലേ, അതൊക്കെ എനിക്കൊരു പ്രശ്നമില്ല, എനിക്കൊരു പ്രശ്നമില്ല.
നിങ്ങൾക്ക് എന്ത് തെളിവുള്ള ഞാൻ ചോർത്തല? എനിക്കും പ്രശ്നമൊന്നുമില്ല. അതിനൊക്കെ വേറെ ആളെ പോയി നോക്കണ്ട.
ആ ചോർത്തലുണ്ട് എന്നോടാരോ പറഞ്ഞത്.
നിങ്ങൾ ആരാ നീ കാണൂ?
ഇനി ഏടാണോ എന്റെ പോയ ചിലക്കല, ഇനി ഏടാ എന്റെ പോരാ
എന്റെ പോലെ വെണ്ണക്കാടാട്ട് വാ,
വെണ്ണക്കാട്. ഞാൻ വരോടോ വെണ്ണക്കാട്ടിലേക്ക്? എന്റെ പോരേന്ന് തപ്പി എന്റെ പോരന്റെ ഉള്ളിൽ കയറി കൊലയോടോ.
നീ വാ.
ആ അടക്ക്, ഞാൻ ഇപ്പൊ വരാം. അടക്ക് അടക്കടക്ക് അടക്ക്, ഞാൻ വരാം.
വളരെ മോശമായ സഭ്യമല്ലാത്ത ഭാഷയിൽ ഭീഷണി കലർന്ന സ്വരത്തിലാണ് ഈ ഫോൺ വിളിയിൽ ഷുഹൈബ് അധ്യാപകനോട് സംസാരിക്കുന്നതെന്ന് കേൾക്കുന്ന ഏതൊരാൾക്കും വ്യക്തമായി മനസ്സിലാകും. താൻ പഠിപ്പിക്കുന്ന കുട്ടികളോട് MS സൊല്യൂഷൻസിന്റെ ചോദ്യപേപ്പർ മാത്രം മെയിൻ എക്സാമിന് കണ്ടു പഠിക്കരുതെന്ന് അധ്യാപകൻ പറഞ്ഞതും വിദ്യാർത്ഥികൾക്ക് നൽകിയ അത്തരമൊരു മുന്നറിയിപ്പുമാണ് പ്രകോപനത്തിന് കാരണമായത്. വിദ്യാർത്ഥികളോട് ഈ MS solutions എന്ന സ്ഥാപനം നിയമവിരുദ്ധമായി ചോദ്യപേപ്പർ ചോർത്തിയാണ് ഇത്തരത്തിൽ പ്രവചനം നടത്തുന്നത് എന്ന രീതിയിൽ താൻ പറഞ്ഞെന്നും, എന്നാൽ 10ാം ക്ലാസ് പരീക്ഷയുടെ മാതൃക ഇവർ പറഞ്ഞ രീതിയിലല്ല നടന്നതെന്നും, അതിനാൽ ഇനി വരുന്ന SLC പരീക്ഷകൾക്ക് കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനാണ് താൻ കഴിഞ്ഞ ഓണപരീക്ഷാ കാലത്ത് ഇത്തരത്തിൽ പറഞ്ഞതെന്നുമാണ് അധ്യാപകൻ ഒരു പ്രസക്ത ദൃശ്യമാധ്യമത്തോട് പ്രതികരിച്ചത്. പ്രധാനമായും ഈ ഫോൺ സംഭാഷണം ഇപ്പോൾ നടന്നതല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അറിയാൻ സാധിക്കുന്ന വിവരം. അതായത് കഴിഞ്ഞ ഓണപരീക്ഷ സമയത്ത് MS solution സമാനമായ ചോദ്യപേപ്പർ ചോർത്തൽ വിവാദം നേരിട്ട സമയത്തുണ്ടായ സംഭവമാണ് ഇതെന്നാണ് അറിയുന്നത്. നിങ്ങളുടെ വീട് എവിടെയാണെന്നും വീട്ടിൽ കയറി കത്തിക്കുമെന്നും ആക്രമിക്കുമെന്നൊക്കെയുള്ള തരത്തിലാണ് ഈ സംഭാഷണത്തിനിടയിൽ MS solution CEO സംസാരിക്കുന്നത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് താൻ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നെന്നും എന്നാൽ പിന്നീട് ഇവർ വിളിച്ച് ഇത് ആവർത്തിക്കില്ല എന്നും ഇത് ജീവിതമാർഗമാണെന്നും ഒക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പരാതിയുമായി അധികം മുന്നോട്ട് പോയില്ലെന്നും അധ്യാപകൻ പറയുന്നുണ്ട്. എന്നാൽ ഇതേ സ്ഥാപനം വീണ്ടും ഇതേ തെറ്റ് ആവർത്തിച്ച സാഹചര്യത്തിലാണ് അധ്യാപകൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യപേപ്പർ ചോർച്ചയിൽ ക്രൈംബ്രാഞ്ച് FIR ഈ ഒരു സ്ഥാപനത്തിനെതിരെ രജിസ്റ്റർ ചെയ്തത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സംസ്ഥാന പോലീസ് മേധാവിക്ക് സമർപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടിയുണ്ടായത്. ഈ ഒരു ചോദ്യപേപ്പർ ചോർച്ചയിൽ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് വിവരങ്ങൾ ശേഖരിച്ചിരുന്നു.
അധ്യാപകർക്കോ വിദ്യാഭ്യാസ വകുപ്പിലെ മറ്റ് ജീവനക്കാർക്കോ ഇതിൽ പങ്കുള്ളതായി അറിയില്ല എന്നാണ് ഉദ്യോഗസ്ഥർ ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞത്. ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിച്ചതിന് ശേഷം ആരോപണ വിധേയരായ എം.എസ് സൊല്യൂഷൻസ് ഉടമയിൽ നിന്നും അധ്യാപകരിൽ നിന്നുമൊക്കെ മൊഴിയെടുക്കുമെന്നും അറിയിച്ചിരുന്നു. എന്നാൽ താൻ ചോദ്യപേപ്പറുകൾ ചോർത്തിയിട്ടില്ല എന്നും യൂട്യൂബ് ചാനൽ വന്ന ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എന്ന തരത്തിലുള്ള പ്രവചനങ്ങൾ മാത്രമാണ് എന്നുമായിരുന്നു ഷുഹൈബ് മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടി. 8, 9, 10 ക്ലാസ്സുകളിലെ അർദ്ധവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ചോദ്യപേപ്പറിലെ ചോദ്യങ്ങളിലെ മാതൃക അതേപടി യൂട്യൂബ് ചാനലിൽ വന്നെന്നാണ് കണ്ടെത്തിയത്. പരീക്ഷയുടെ തലേ ദിവസം യൂട്യൂബ് ചാനൽ വന്ന ചോദ്യങ്ങളിലെ മാതൃക നിരവധി വിദ്യാർത്ഥികളാണ് കണ്ടത്. ഈ മാതൃക ആരോ ചോർത്തി നൽകിയതാണെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കണ്ടെത്തൽ. ഇത് ആര് നടത്തിയതെന്നും ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചനയും കുറ്റക്കാരെയും കണ്ടെത്തണമെന്നും ആവശ്യപ്പെട്ടാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ DGPക്ക് പരാതി നൽകിയത്. ഭീഷണി നേരിടേണ്ടി വന്ന അധ്യാപകൻ എന്തായാലും ഈ സംഭവത്തിൽ കൊടുവള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് സംഭവത്തിൽ പ്രാഥമിക പരിശോധനയും നടത്തിവരികയാണ്. News desk, Focus News TV.